യാക്കോബിൻ്റെ ലേഖനം 4-ാം അധ്യായം 5-ാം വാക്യം റെഫർ ചെയ്തുകൊണ്ടും ഇദ്ദേഹം ഈ കാര്യം എടുത്തു പറയുന്നുണ്ട്. നമുക്കൊന്ന് കേട്ട് നോക്കാം.
രണ്ടാമത്, കുറച്ച് നാളുകൾക്ക് മുമ്പ്, ഇപ്പോഴൊന്നുമല്ല, എനിക്ക് തോന്നുന്നത് ഒരു കോവിഡിനും 2-3 വർഷങ്ങൾക്ക് മുമ്പാണ്, പ്രളയകാലത്ത്, അതായത് മഹാപ്രളയം ഉണ്ടാകുന്നതിന് മുമ്പാന്ന് തോന്നുന്നു, 2017-ലെത്തോ ഞാനും ജിജിയും കൂടെ ഒരു LIVE വീഡിയോ എടുക്കും. എന്തോ ഒരു കാര്യം പറഞ്ഞപ്പോ ജിജി പറഞ്ഞു ഇൻഷാ അല്ലാ എന്ന് പറഞ്ഞു. എന്റെ അമ്മോ, എന്തൊരു പുകില്! ജിജി മാപ്പ് പറയണം, മാരിയോ മാപ്പ് പറയണം, നാട്ടുകാർ മാപ്പ് പറയണം, എന്തായിരുന്നു അല്ലേ? അന്ന് ഞാൻ അതിന് വ്യാഖ്യാനമൊന്നും കൊടുത്താൽ മനസ്സിലാക്കാനുള്ള ബോധം എല്ലാവർക്കും ഉണ്ടായിരുന്നില്ല. അറിവിന് പരിണാമമുണ്ടേ, അറിവിന് കുറച്ച് കാലതാമസം എടുക്കും. ഒരു 8 വർഷം മുമ്പ് ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവാത്ത കാര്യം ഇപ്പം മനസ്സിലാവുന്ന ഉത്തമ ബോധ്യമുള്ളതുകൊണ്ട് പറയുന്നു, ഒരു തെറ്റുമില്ല ഇൻഷാ അല്ലാ പറഞ്ഞതിൽ, ഒരു തെറ്റുമില്ല. മാത്രമല്ല, പറ്റുമെങ്കിൽ അത് പറയണം, പറ്റുമെങ്കിൽ അത് പറയണം. ഞാൻ പറഞ്ഞില്ലല്ലോ, ദൈവവചനല്ല, ഞാൻ വായിച്ചോട്ടെ. യാക്കോബ്
അതായത് ഇദ്ദേഹം പറഞ്ഞ ഇൻഷാ അല്ലാ എന്ന് പറയുന്നതിൽ യാതൊരു തെറ്റുമില്ല, പറ്റുമെങ്കിൽ അത് പറയണം, അത് ദൈവവചനത്തിൽ നിന്ന് കാണിച്ചു തരാമെന്നാണ് അദ്ദേഹം പറയുന്നത്. ദൈവവചനത്തിൽ ഇൻഷാ അല്ലാ എന്ന് പറയുന്ന ഭാഗം മാരിയോ ജോസഫ് കാണിക്കുന്നത് നമുക്കൊന്ന് കാണാം.
ശ്ലീഹയുടെ ലേഖനം 4-ാം അധ്യായം 13 മുതൽ 17 വരെ. യാക്കോബ് ശ്ലീഹയുടെ ലേഖനം 4-ാം അധ്യായം 13, നമുക്ക് 13 14.
സോറി, ഞാൻ താഴെ കിട്ടുന്നു.
ഇപ്പം മനസ്സിലാവുന്ന ഉത്തമ ബോധ്യമുള്ളതുകൊണ്ട് പറയുന്നു, ഒരു തെറ്റുമില്ല ഇൻഷാ അല്ലാ പറഞ്ഞതിൽ, ഒരു തെറ്റുമില്ല. മാത്രമല്ല, പറ്റുമെങ്കിൽ അത് പറയണം, പറ്റുമെങ്കിൽ അത് പറയണം. ഞാൻ പറഞ്ഞില്ലല്ലോ, ദൈവവചനല്ല, ഞാൻ വായിച്ചോട്ടെ. യാക്കോബ് ശ്ലീഹയുടെ ലേഖനം 4-ാം അധ്യായം 13 മുതൽ 17 വരെ. യാക്കോബ് ശ്ലീഹയുടെ ലേഖനം 4-ാം അധ്യായം 13, നമുക്ക് 13 14 മതി. ഞാൻ പക്ഷെ അത് മൊത്തം വായിക്കുന്നു, ആ ബാക്ക്ഗ്രൗണ്ട് അറിയാൻ. ഇന്നോ നാളെയോ ഞങ്ങൾ ഇന്ന പട്ടണത്തിൽ പോയി അവിടെ ഒരു വർഷം താമസിച്ച് വ്യാപാരം ചെയ്ത് ലാഭമുണ്ടാക്കുമെന്ന് പ്രഖ്യാപിക്കുന്ന നിങ്ങളോടൊന്ന് പറയട്ടെ, നാളെ നിങ്ങളുടെ ജീവിതം എങ്ങനെയുള്ളതായിരിക്കുമെന്ന് നിങ്ങൾക്കറിഞ്ഞുകൂടാ. അല്പനേരത്തേക്ക് പ്രത്യക്ഷപ്പെടുകയും അതിനുശേഷം അപ്രത്യക്ഷമാവുകയും ചെയ്യുന്ന മൂടൽ മഞ്ഞാണ് നിങ്ങൾ, ഒരു കുമളയാണ് നിങ്ങൾ. നിങ്ങൾ ഇങ്ങനെയാണ് പറയേണ്ടത്, കൽപ്പനയാണ്. നിങ്ങൾ ഇങ്ങനെയാണ് പറയേണ്ടത്, കർത്താവ് മനസ്സാകുന്ന
കൽപ്പന എന്താണെന്നൂടെ പറ, ഇൻഷാ അല്ലാ എന്നാണോ കൽപ്പന എന്നുകൂടെ ഒന്ന് വിശദീകരിക്കുക. കൈയടിച്ച് ഒന്നുകൂടെ ഒന്ന് പറയാം.
നിങ്ങൾ ഒരു കുമളയാണ് നിങ്ങൾ. നിങ്ങൾ ഇങ്ങനെയാണ് പറയേണ്ടത്, കൽപ്പനയാണ്. നിങ്ങൾ ഇങ്ങനെയാണ് പറയേണ്ടത്, കർത്താവ് മനസ്സാകുന്നെങ്കിൽ ഞങ്ങൾ ജീവിക്കുകയും യഥായുക്തം പ്രവർത്തിക്കുകയും ചെയ്യൂ. ഒരിക്കൽ കൂടെ, നിങ്ങൾ ഇങ്ങനെയാണ് പറയേണ്ടത്, കർത്താവ് മനസ്സാകുന്നെങ്കിൽ ഞങ്ങൾ ജീവിക്കുകയും യഥായുക്തം പ്രവർത്തിക്കുകയും ചെയ്യും. നിങ്ങളോ ഇപ്പോൾ വ്യർത്ഥഭാഷണത്താൽ ആത്മപ്രശംസ ചെയ്യുന്നു. ഇപ്രകാരമുള്ള ആത്മപ്രശംസ തിന്മയാണ്. ചെയ്യേണ്ട നന്മ എന്താണെന്നറിഞ്ഞിട്ടും അത് ചെയ്യാതിരിക്കുന്നവൻ പാപം ചെയ്യുന്നു. വ്യർത്ഥഭാഷണമല്ല മുഖ്യം, ചെയ്യേണ്ട നന്മ ഇന്നതെന്നറിഞ്ഞിട്ട് അത് ചെയ്യാത്തവൻ തിന്മ ചെയ്യുന്നു.
ഇവിടെ ഇദ്ദേഹം പറഞ്ഞു വെക്കുന്നത് എന്താ? കർത്താവിന് ഇഷ്ടമുണ്ടെങ്കിൽ ഞങ്ങൾ ജീവിച്ചിരുന്ന ഇന്നിന്നത് ചെയ്യുമെന്നാണ് പറയേണ്ടത്. ഓക്കെ, ആ പറയുന്നതാണ് ഇൻഷാ അല്ലാ എന്നാണ് ഇദ്ദേഹം പറയുന്നത്. കർത്താവിന് ഇഷ്ടമുണ്ടെങ്കിൽ. അവിടെ ഇൻഷാ അല്ലാ എന്നാണോ ബൈബിളിൽ പറഞ്ഞിരിക്കുന്നത്? ബൈബിളിൽ ഗ്രീക്കിലാണെങ്കിൽ പറഞ്ഞിരിക്കുന്നത് ഇയാൻ ഹോ ക്യൂരിയോ തെലേസെ.
കർത്താവിന്, ക്യൂരിയോക്ക് കർത്താവിന് ഹിതമാണെങ്കിൽ, യാൻഹോ ക്യൂരിയോസ് തെലേസെ, കർത്താവിന് ഹിതമാണെങ്കിൽ എന്ന് പറയണം, അല്ലാതെ ഇൻഷാ അള്ളാ എന്നല്ല. അപ്പോൾ ചോദിക്കും, ഓ ഇതിൻ്റെ അറബി പരിഭാഷയിൽ ഇൻഷാ അള്ളാ എന്നായിരിക്കും അല്ലേ? നമുക്ക് അറബി പരിഭാഷ എടുക്കാം. അറബി പരിഭാഷയിൽ എന്താ പറയുന്നത്? ഇൻഷാ അൽ റബ്ബ്, ഇൻഷാ അൽ റബ്ബ്. അറബി പരിഭാഷയിലും ഇൻഷാ അള്ളാ അല്ല, ഇൻഷാ അൽ റബ്ബാണ്. അറബി പരിഭാഷയിൽ അൽ റബ്ബ് എന്ന് ട്രാൻസ്ലേറ്റ് ചെയ്യുന്ന യാഹ്വേ. അറബി പരിഭാഷയിൽ യാഹുവേ എന്ന് പറയുന്ന ദൈവത്തിൻ്റെ വിശുദ്ധ നാമമാണ് അൽ റബ്ബെന്നോ അല്ലെ യാഹു എന്ന് തന്നെയോ എഴുതുന്നത് എപ്പോഴും ദൈവത്തിന് വിശുദ്ധ നാമം. അതായത് ഇൻഷാ അള്ളാ അല്ല, ഇൻഷാ യാഹുവേ അല്ലെങ്കിൽ ഇൻഷാ അൽ റബ്ബ് എന്നാണ് ബൈബിളിനകത്ത് എഴുതിയിരിക്കുന്നത്. ഇതിനെ ഇൻഷാ അള്ളായാക്കണമെന്ന് ഇദ്ദേഹത്തിന് എന്താണ് ഇത്ര നിർബന്ധം എന്നുള്ളതാണ് എനിക്കറിയേണ്ടത്.
രണ്ടാമത്
അപ്പം ഇൻഷാ അള്ളാ ഇതിനെ ആക്കണമെന്ന് ഇദ്ദേഹത്തിന് നിർബന്ധം എങ്ങനെ? നമുക്കൊന്ന് കേട്ടോ ഇദ്ദേഹത്തിൻ്റെ ഒരു ആർഗ്യുമെന്റ്.
malayalam ത്തിൽ പറഞ്ഞാൽ ദൈവം അനുവദിച്ചാൽ, ദൈവം തിരുമനസ്സായാൽ ഞാൻ നിങ്ങളെ നാളെ കാണും എന്ന് പറയണം എന്നത് കൽപ്പനയാണ്. ഈ ദൈവം തിരുമനസ്സായാൽ എന്നതിന്റെ അറബി മാത്രമാണ് ഇൻഷാ അല്ലാ എന്ന്.
ഇവിടെ സംഭവിച്ചിരിക്കുന്ന ഒരു ഉഡായിപ്പ് ട്വിസ്റ്റിംഗ് ഉണ്ടോ? കർത്താവ് ഹിതമാണെങ്കിൽ, കർത്താവിന് ഹിതമാണെങ്കിൽ, അതായത് ഇൻഷാ അൽ റബ്ബ് എന്ന് വേണമെങ്കിൽ അറബിയിലേക്ക് തർജ്ജമ ചെയ്യാൻ പറ്റുന്ന ഇയാൻ ഹോക്യൂരിയോ തലാസെ എന്ന് ഗ്രീക്കിൽ എഴുതിയിരിക്കുന്ന കർത്താവിന് ഹിതമാണെങ്കിൽ എന്നുള്ള ആ പ്രയോഗം കർത്താവ് എന്നുള്ളത് മാറ്റിയിട്ട് പുള്ളി ദൈവം എന്നിട്ട് ദൈവത്തിന് തിരുമനസ്സാണെങ്കിൽ എന്നാക്കി, എന്നിട്ട് ദൈവം എന്നുള്ളതിന് പുള്ളി അറബിയിൽ അള്ളാഹു എന്നാക്കി. അപ്പോൾ അറബിയിലെ ഇൻഷാ അൽ റബ്ബ് എന്നുള്ള തർജ്ജമ പുള്ളിക്കാരൻ ഇടപെട്ട് സ്വന്തമായിട്ട് ഇൻഷാ അള്ളാ എന്നാക്കി. ഇതാണ് ഇവിടെ സംഭവിച്ച ട്വിസ്റ്റിങ്. ഒരുമാതിരി സക്കീർ നായിക്ക് ലെവൽ ട്വിസ്റ്റിംഗ് ആയിപ്പോയി അത്.
ദൈവം അനുവദിച്ചാൽ, ദൈവം തിരുമനസ്സായാൽ ഞാൻ നിങ്ങളെ നാളെ കാണും എന്ന് പറയണം എന്നത് കൽപ്പനയാണ്. ഈ ദൈവം തിരുമനസ്സായാൽ എന്നതിന്റെ അറബി മാത്രമാണ് ഇൻഷാ അല്ലാ എന്നത്. എല്ലാവരുടെയും പ്രശ്നം അല്ലാ എന്നുള്ള വാക്ക് തെറ്റാണ് എന്നുള്ളത് സ്ഥാപിക്കലാണ്. ഞാനത് ഓൾറെഡി ഇതിന്റെ മുമ്പ് ഒരു വീഡിയോയിൽ പറഞ്ഞു. അല്ലാ എന്ന വാക്കിന്റെ ഉത്ഭവം തെറ്റായ സ്ഥാനത്ത് നിന്നാണ്, തെറ്റുമാണ്, സംശയമില്ല. പക്ഷേ അല്ലാ എന്നത് കൊണ്ട് ഒരുത്തൻ ഉദ്ദേശിക്കുന്നത് ആരെയാണ് എന്ന ചോദ്യം. നിങ്ങൾ മലേഷ്യയിലാണെങ്കിലും മലേഷ്യയിൽ ഇച്ചിരി കുറഞ്ഞെന്ന് തോന്നുന്നു, ഇന്തോനേഷ്യയിലാണെങ്കിലും ഇനി അല്ല എങ്കിലും നിങ്ങൾ അറബി ക്രിസ്ത്യാനികളുള്ള ഏത് രാജ്യത്ത് പോയാലും മദ്ബഹ വിരിയിൽ വരെ ഇപ്പോഴും എഴുതി വെക്കുന്നത് അള്ളാ എന്ന് തന്നെയാണ്. I repeat, കുർബാന അർപ്പിക്കുന്ന ബലിപീഠത്തിന്റെ വിരിയിൽ പോലും അള്ളാ എന്ന് എഴുതി വെക്കുന്നു. സക്രാരി മൂടുന്ന തുണിയിൽ പോലും അള്ളാ എന്ന് എഴുതി വെക്കുന്നു. എത്ര പള്ളികളിൽ ഞാൻ കാണിച്ചില്ല.
ഹലോ സഹോദര, ഏതെങ്കിലും പള്ളിയുടെ സക്രാരിയിൽ അള്ളാ എന്ന് എഴുതി വെച്ചാൽ ഈ പേഗൻ അറബി ദൈവം അള്ളായ ആവൂ?
ഏതെങ്കിലും സക്രാരിയിൽ ഏതെങ്കിലും പള്ളി കമ്മിറ്റിക്കാർ അള്ളാ എന്ന് എഴുതി വെച്ചാൽ, ഏതെങ്കിലും മധുബഹയിൽ അള്ളാ എന്ന് എഴുതി വെച്ചാൽ, ഏതെങ്കിലും തർജ്ജമയുടെ അകത്ത് അള്ളാ എന്ന് എഴുതി വെച്ചാൽ ഈ അറബി ഖുറേഷി ദേവൻ അള്ളായാകുമെന്നാണ് ഈ ചോദ്യം. ഇദ്ദേഹം പറയുന്നത് അള്ളാഹ് എന്ന് പറഞ്ഞാൽ ദൈവം എന്നാണല്ലോ അർത്ഥം. അപ്പൊ ഇൻഷാ അള്ളാഹ് എന്ന് പറഞ്ഞാൽ ദൈവഹിതമാണെങ്കിൽ കുഴപ്പമില്ലല്ലോ സഹോദര. അങ്ങനെയാണെങ്കിൽ ആ ലോജിക് വെച്ചിട്ട് ഞാൻ താങ്കളോട് ചോദിക്കട്ടെ, നാരായണന്റെ അനുഗ്രഹം സഹോദരൻ ഉണ്ടാകട്ടെ എന്ന് താങ്കൾ ആരെങ്കിലും അനുഗ്രഹിക്കുമോ? എടാ, അള്ളാഹുവിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് അനുഗ്രഹിക്കാൻ താങ്കൾക്ക് മടിയില്ല എന്നാ താങ്കൾ ഈ പറയുന്നത്. കാര്യം ഇൻഷാ അള്ളാഹ് എന്ന് പറയാൻ താങ്കൾക്ക് മടിയില്ല, അങ്ങനെ പറയാം, ഒരു തെറ്റുമില്ല. കാര്യം അള്ളാഹ് എന്ന് പറഞ്ഞാൽ ദൈവം ഒന്നേ ഉള്ളൂ, ദൈവത്തിന് അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പറയുന്നതിനോ അല്ലെങ്കിൽ ദൈവം ത്തിന്റെ ഹിതമാണെങ്കിൽ നടക്കട്ടെ എന്ന് പറയുന്നതിനോ എന്താണ് തെറ്റ്? അങ്ങനെയാണെങ്കിൽ നാരായണന്റെ അനുഗ്രഹം സഹോദരൻ ഉണ്ടാകട്ടെ എന്ന് പറയുന്നതും തെറ്റില്ലല്ലോ. നാരായണൻ എന്ന് കേൾക്കുമ്പോൾ ആദ്യം മനസ്സിൽ വന്ന ആരാ? നാരായണ നാരായണ. നാരദ മഹർഷിയുടെ രാമായണ മഹാ സീരിയലിലൊക്കെയുള്ള വരവാണ് നമുക്ക് എല്ലാവർക്കും ഓർമ്മയുള്ളത്. കാര്യം പുള്ളിയാണല്ലോ നാരായണൻ എപ്പോഴും ഇങ്ങനെ നാരായണ നാരായണ പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. നാരായണൻ ആരാ? നാരായണന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞാൽ എന്ത് വിചാരിക്കും? ഇപ്പൊ Sebastian Punnakkal പറഞ്ഞാൽ എന്ത് വിചാരിക്കും? സെബാസ്റ്റ്യൻ ഹിന്ദുമതം സ്വീകരിച്ചോ എന്ന് ആദ്യം ചോദിക്കും. എന്നാൽ ഞാനൊരു കാര്യം പറയട്ടെ, നാരായണൻ എന്ന് വെച്ചാൽ എന്താ അർത്ഥം? ഈ സംസ്കൃതത്തിൽ നാരായണൻ എന്ന് പറഞ്ഞാൽ നാരത്തിന്മേൽ യാനം ചെയ്തവൻ എന്നാണ്. നാരം എന്ന് പറഞ്ഞാൽ വെള്ളം, നാർ, നാർ പ്ലസ് യാൻ, അതാണ് നാരായൺ. നാർ എന്ന് പറഞ്ഞാൽ വെള്ളം എന്നാണ് അർത്ഥം. നാര് എന്ന് പറഞ്ഞാൽ വെള്ളം എന്ന സംസ്കൃതത്തിൽ അർത്ഥം. യാനം ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നുകിൽ യാനം എന്ന് പറഞ്ഞാൽ യാനം, നമ്മൾ ബോട്ട് എന്നൊക്കെ അർത്ഥമുണ്ട്. അതിൻ്റെ പുറത്ത്, വെള്ളത്തിൻ്റെ പുറത്ത് സഞ്ചരിക്കുന്ന അല്ലെ വെള്ളത്തിൻ്റെ പുറത്ത് ചലിച്ചുകൊണ്ടിരിക്കുന്ന സാധനത്തിനെയാണ് യാനം എന്ന് പറയുന്നത്. മീതെ മീതെ ഇരിക്കുന്ന, അബോർഡ് ചെയ്യുക, മീതെ വസിക്കുക, മീതെ ചരിക്കുക, അതിനെയാണ് യാനം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് പല ബോട്ടുകൾക്ക് യാത്രായാനം എന്നൊക്കെ പറയുന്നതിൻ്റെ കാര്യം അതാ. അപ്പൊ വെള്ളത്തിന്മീതേൽ ചലിച്ചവൻ, വെള്ളത്തിന്മീതേ ഇരിക്കുന്നവൻ, വെള്ളത്തിന്മീതെ വസിച്ചവൻ എന്നൊക്കെയാണ് നാരായണന്റെ അർത്ഥം. ഉൽപ്പത്തി പുസ്തകം 1-ാം അധ്യായം 2-ാം വാക്യം എടുത്ത്, ഭൂമി പാഴും ശൂന്യവുമായിരുന്നു, ആഴത്തിന്മീതെ ഇരുളുണ്ടായിരുന്നു, ദൈവത്തിന്റെ ആത്മാ വെള്ളത്തിന്മീതെ പരിവർത്തിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ ദൈവത്തിന്റെ ആത്മാവ് ആരായി ഇപ്പൊ ഇവിടെ? നാരായണനായി, വെള്ളത്തിന്റെ മീതെ പരിവർത്തിച്ചവൻ. അപ്പോൾ നാരായണന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞാൽ അത് പരിശുദ്ധാത്മാവിന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്നാണ് എന്ന് വാദിച്ചു കഴിഞ്ഞാൽ സംഭവം ശരിയാ, വാദത്തിന് ശരിയാ. നാരായണൻ എന്ന് വെച്ചാൽ വെള്ളത്തിന് മീതെ ഇരുന്നവൻ. ഉൽപ്പത്തി 1:2 പ്രകാരം അത് പരിശുദ്ധാത്മാവ്. എടാ, പരിശുദ്ധാത്മാവിന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പറയുന്നതിന് എന്തെങ്കിലും കുറ്റമുണ്ടോ? ഇല്ല. പക്ഷേ ഇത് കേൾക്കുന്ന എനിക്കും പറയുന്ന എനിക്കും കേൾക്കുന്ന താങ്കൾക്കും അറിയാം, അവിടെ നാരായണന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞാൽ അത് മഹാവിഷ്ണുവിനെയാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അത് ക്രൈസ്തവനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ പറയാൻ പാടില്ല. ഹൈന്ദവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പറയാമായിരിക്കും, പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് പറയാൻ പാടില്ല.
അപ്പോ വാക്കുകളുടെ അർത്ഥം ഉപയോഗിച്ച് ഒരു കാര്യത്തെ ജസ്റ്റിഫൈ ചെയ്യുകയാണെങ്കിൽ താങ്കൾ ഇങ്ങനെയും പറയണം, ഇൻഷാ അള്ളാ എന്ന് മാത്രമല്ല ഇൻഷാ നാരായണ എന്നൂടെ താങ്കൾ പറയാൻ ബാധ്യസ്ഥനാണ്. ഇനി നാരായണന്റെ കേസ് മാത്രമല്ല കേട്ടോ, മുന്നോട്ട് പോയി കഴിഞ്ഞാൽ മഹാദേവന്റെ അനുഗ്രഹം സഹോദരനുണ്ടാകട്ടെ, ആ മഹാദേവന്റെ ഹിതമായാൽ ഞാൻ നാളെ ധ്യാനത്തിന് വരാം എന്ന് താങ്കൾ എപ്പോഴെങ്കിലും പറയൂ? മഹാദേവൻ എന്ന് പറഞ്ഞ അർത്ഥം എന്താ? മഹാനായ ദേവൻ, the great God. തീത്തോസിന്റെ ലേഖനം 2-ാം അധ്യായം 12-ാം വാക്യം, നാം ഭാഗ്യകരമായ പ്രത്യാശക്കായിട്ടും മഹാദൈവവും നമ്മുടെ രക്ഷിതാവ്, the great God and saviour എന്നാ പറയുന്നത് യേശു ക്രിസ്തുവിനെ. അപ്പൊ മഹാദേവൻ എന്ന് പറഞ്ഞാൽ ആരാ ഇപ്പൊ യേശു ക്രിസ്തു? ഹൈന്ദവ സഹോദരൻ ക്ഷമിക്കുക, ഉദാഹരണം എടുക്കുന്നേ ഉള്ളൂ. അപ്പോ താങ്കൾ നാളെ ഇനിയിപ്പോ ഇൻഷാല്ലാ പറയുന്നതിന് പകരം മഹാദേവന്റെ തിരുഹിതമായാൽ ഞാൻ നാളെ ധ്യാനത്തിന് വരാം എന്ന് പള്ളിയിൽ ധ്യാനത്തിന് വിളിക്കുന്നവരോട് പറയും. അടുത്ത മാസത്തെ Philokalia ധ്യാനം മഹാദേവന്റെ ഹിതമായാൽ നമുക്ക് നടത്താം എന്ന് താങ്കൾ പറയൂ. അങ്ങനെ പറഞ്ഞാൽ എന്ത് വിചാരിക്കും? താങ്കൾ ഹിന്ദു മതത്തിൽ ചേർന്നെന്ന് വിചാരിക്കും. അപ്പോൾ അങ്ങനെ മഹാദേവന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പറയാൻ മടിക്കുന്ന ഒരാൾ അള്ളാഹുവിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പറയാൻ മടിച്ചില്ലെങ്കിൽ അവിടെ അത് അർത്ഥം വേറെ അങ്ങ് വരും. ഇനി പോട്ടെ, മഹാദേവനും നാരായണനൊക്കെ എടുത്താൽ ചിലപ്പോൾ ഹിന്ദുക്കൾക്ക് ഇച്ചിരി മനോവിഷമം ഉണ്ടാവും. അതുകൊണ്ട് നമുക്ക് ഇച്ചിരി കൂടിയ ഡോസ് എടുക്കാം. ലൂസിഫറിന്റെ അനുഗ്രഹം സഹോദരൻ ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞാൽ താങ്കൾ എന്ത് പറയും? എടാ, ലൂസിഫർ എന്ന് പറഞ്ഞാൽ എന്താ? പിശാചോ? ലൂസിഫർ എന്നുള്ള വാക്കിന്റെ അർത്ഥം എന്താ? ലൂസി എന്ന് വെച്ചാൽ, ലൂസെ എന്ന് പറഞ്ഞാൽ ലക്സ്, ലൈറ്റ് എന്നാണ് ലാറ്റിനിൽ അർത്ഥം, പ്രകാശം. ഫെർ എന്ന് പറഞ്ഞാൽ വഹിക്കുന്നവനെന്നാണ്. ലൂസെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രകാശം, ഫെർ എന്ന് പറഞ്ഞാൽ വഹിക്കുന്നവൻ, പ്രകാശത്തെ വഹിച്ചു കൊണ്ടുവരുന്നവൻ എന്നാണ് അതിനർത്ഥം. അത്രേ ഉള്ളൂ ലൂസിഫർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ലൂസിഫറിന്റെ അനുഗ്രഹം താങ്കൾക്കുണ്ടാകട്ടെ എന്ന് പറയാൻ ബൈബിൾ പറയൂ? വേണേ പറയിപ്പിക്കാം, ബൈബിളിനെ കൊണ്ട് വേണമെങ്കിൽ പറയിപ്പിക്കാം. താങ്കൾ ഇൻഷാല്ലാ എന്ന് പറയാൻ കാര്യം ബൈബിളിന്റെ അറബി പരിഭാഷയിലും സക്രാരി, അറബികളുടെ സക്രാരിയിലും മദ്ദബഹയിലൊക്കെ അള്ളാഹ് എന്ന് എഴുതിക്കൊണ്ട് ഇൻഷാല്ലാ എന്ന് പറയാന്നല്ലേ താങ്കൾ പറയുന്നത്. അങ്ങനെയാണെങ്കിലേ ലാറ്റിൻ പരിഭാഷയിൽ ലൂസിഫർ എന്ന് യേശുക്രിസ്തുവിനെ വിളിക്കുന്നുണ്ട്. ഞാനെടുത്ത് തരാം, താങ്കൾക്ക് അറിയില്ലെങ്കിൽ. 2 പത്രോസ് 1:19 ലാറ്റിൻ എന്ന് എടുത്തു നോക്ക്. malayalam ത്തിൽ ഇങ്ങനെയാണ്: പ്രവാചകവാക്യവും അധികം സ്ഥിരമായിട്ട് നമുക്കുണ്ട്, നേരം വെളുക്കുകയും നിങ്ങളുടെ ഹൃദയങ്ങളിൽ ഉദയനക്ഷത്രം ഉദിക്കുവോളം ഇരുണ്ട സ്ഥലത്ത് പ്രകാശിക്കുന്ന വിളക്ക് പോലെ അതിനെ കരുതിക്കൊണ്ടെന്നല്ല. യേശുക്രിസ്തുവിന്റെ രണ്ടാം വരവിനെ കുറിച്ച് പത്രോസ് അപ്പോസ്തലൻ പറയുന്ന ഭാഗം, നിങ്ങളുടെ ഹൃദയങ്ങളിൽ ഉദയനക്ഷത്രം ഉദിക്കുവോളും. കർത്താവ് യേശുക്രിസ്തുവിനെ ഉദയനക്ഷത്രം എന്നാണ് അവിടെ വിശേഷിപ്പിക്കുന്നത്. ഇതിന്റെ ലാറ്റിൻ വായിച്ചിട്ടുണ്ടോ എൻ്റെ പൊന്ന് സഹോദര? Days in lucecat et Lucifer oriatur in cardibus vestris. Latin വൾഗേറ്റിൽ ബൈബിളിന്റെ ലത്തീൻ പരിഭാഷയിൽ അവിടെ ഈ ഉദയനക്ഷത്രത്തെ തർജ്ജമ ചെയ്യുന്ന ലൂസിഫർ എന്ന. അപ്പോൾ യേശുക്രിസ്തുവിനെ ലത്തീൻ പരിഭാഷയിൽ ലൂസിഫർ എന്ന് വിളിച്ചിട്ടുണ്ട്. അതുകൊണ്ട് യേശുക്രിസ്തുവിന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പറയുന്നിടത്തല്ല ഇനി ലൂസിഫറിന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്നാണ് ഈ Philokalia ധ്യാനത്തിൽ ഒറ്റ പ്രാവശ്യം പറഞ്ഞാൽ മതി, അന്നത്തോടുകൂടെ താങ്കളുടെ Philokalia അങ്ങ് പൂട്ടും.
താങ്കൾ പിന്നെ സാത്താൻ ആരാധകരെന്ന് മുദ്ര കുത്തപ്പെടും. എന്തുകൊണ്ടാ? ലൂസിഫർ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ലോകത്ത് അത് സാത്താനെയാണ് എല്ലാവരും കുറിക്കുന്നത്. അപ്പൊ ലത്തീൻ പരിഭാഷയിൽ യേശു ക്രിസ്തു ലൂസിഫർ എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അതുകൊണ്ട് ഞാനും ഇന്നു മുതൽ ലൂസിഫറിന്റെ നാമത്തിൽ നമുക്ക് പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞാൽ ശരിയാവുമെന്ന് തോന്നുന്നുണ്ടോ? ഇല്ലല്ലോ. അപ്പൊ പിന്നെ അറബി പരിഭാഷയിൽ അള്ളാഹു എന്ന് പറഞ്ഞിട്ടുണ്ട്, അറബികളുടെ ക്രൈസ്തവരായ അറബികളുടെ മദ്ബഹയിൽ അള്ളാഹു എന്ന് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ പൊന്നു സഹോദര, കത്തോലിക്കരുടെ പോപ്പ് വായിക്കുന്ന ബൈബിളാണ് ഈ ലാറ്റിൻ വൾഗേറ്റ് എന്ന് പറയുന്നത്. അതായത് നമ്മുടെ സെന്റ് പീറ്റേഴ്സ് ചതുരത്തിൽ താങ്കളുടെ പോപ്പ്, എനിക്ക് പോപ്പോട്ട് യാതൊരു ബന്ധമില്ല, ഞാനൊരു പെന്തക്കോസ്താ, ഞാൻ കത്തോലിക്കൻ പോലുമല്ല. പക്ഷെ താങ്കൾ ഈ റോമിൽ ചെന്നാൽ സെന്റ് പീറ്റേഴ്സ് ബസലിക്കയിൽ പോപ്പിന്റെ കുർബാന മധ്യയിൽ ലാറ്റിൻ വൾഗേറ്റ് ആണ് വായിക്കുന്നത്. ലത്തീൻ ഭാഷയിലെ ബൈബിൾ വായിക്കും. ഈ ലത്തീൻ ഭാഷയിലെ ബൈബിളിൽ താങ്കൾ അവിടെ ഉള്ളപ്പോ കാലക്കേട് കൊണ്ട് 2 പത്രോസിന്റെ 1-ാം അധ്യായമാണ് വായിക്കണമെങ്കിൽ ഈ ലൂസിഫർ എന്നും അവിടെ വായിക്കും. അത് കേട്ടിട്ട് വന്നിട്ട് താങ്കൾ അടുത്ത Philokalia ധ്യാനത്തിൽ പറയൂ, പിതാവിന്റെയും പുത്രന്റെയും ലൂസിഫറിന്റെ നാമത്തിൽ ആമേ, പിതാവിന്റെയും ലൂസിഫറിന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ എന്ന് പറയൂ? ഇല്ലല്ലോ. അപ്പൊ ലത്തീൻ പരിഭാഷയിൽ ലൂസിഫർ എന്ന് ഉപയോഗിക്കുന്നതുകൊണ്ട് യേശു ക്രിസ്തുവിനെ ലൂസിഫർ എന്ന് വിളിക്കണില്ല എന്ന് താങ്കൾ തീരുമാനിച്ചെങ്കിൽ ഏതെങ്കിലും അറബി ക്രൈസ്തവരുടെ അറബി പരിഭാഷയിൽ എന്തെങ്കിലും പറയുന്നത് കേട്ട് അതിവിടെ പറയാം എന്ന് താങ്കൾ പറയുന്നത് അതങ്ങോട്ട് ചേരുന്നില്ലല്ലോ. താങ്കൾ ഇൻഷാ അള്ളാന്ന് താങ്കൾക്ക് പറയാം, താങ്കൾ റൈറ്റ് ഉണ്ട്, താങ്കൾ അത് വാക്കിൻ്റെ അർത്ഥം മാത്രമാണ് എടുക്കുന്നത് എന്ന് ഉറപ്പിച്ച് പറയുന്നെങ്കിൽ ലൂസിഫറിൻ്റെയും വാക്കിൻ്റെ അർത്ഥം എടുക്കാൻ പാടില്ല. ബൈബിളിൽ ഉപയോഗിച്ചിട്ടുണ്ട് ലൂസിഫർ യേശു ക്രിസ്തുവിന് വേണ്ടി. നാരായണന്റെയും വാക്കിൻ്റെ അർത്ഥം എടുക്കാൻ പാടില്ല. അപ്പൊ നാരായണൻ പരിശുദ്ധാത്മാവും. മഹാദേവന്റെയും വാക്കിൻ്റെ അർത്ഥം മാത്രം എടുക്കാൻ പാടില്ല. അപ്പൊ മഹാദേവൻ ആരാകും? യേശു ക്രിസ്തു ആകും. കാര്യം the great God and saviour, മഹാനായ ദൈവവും സേവിയറും രക്ഷകനും. അപ്പോൾ ആരായി? അത് പരമശിവനൊക്കെ പോയത് യേശു ക്രിസ്തു ആവും. അപ്പൊ പിന്നെ നമുക്കിരുന്ന് ഈ ഭജനപ്പാട്ടും പാടി അങ്ങ് കഴിയേണ്ടി വരും. നാരായണ നാരായണ എന്ന് പറയുന്ന നാരദൻ അപ്പൊ ഒന്നാം നമ്പർ ക്രിസ്ത്യാനിയായി മാറും. ഇക്കണക്കിന് പോയ ഹിന്ദു പുരാണം മുഴുവൻ നമ്മളടുത്ത് തലയെ വെക്കേണ്ടി വരും. അപ്പോൾ എന്ത് പറ്റി? ഈ നാരായണൻ എന്ന പദത്തിന്റെ അർത്ഥം എടുത്തിട്ട് ആ അർത്ഥം മാത്രം ഉപയോഗിച്ച് നാരായണൻ നമുക്ക് യേശു ക്രിസ്തുവിനെ വിളിക്കാന്ന് പറഞ്ഞാൽ നാരദരടക്കം ക്രിസ്ത്യാനിയാകും. ഇതുപോലെ തന്നെയാണ് ഇൻഷാ അള്ളാ എന്നുള്ളതിലെ അള്ളാ എന്നുള്ളതിന് ഇന്നത്തെ മോഡേൺ അറബിക്കിൽ ദൈവം എന്നാണ് അർത്ഥമെന്ന് പറഞ്ഞുകൊണ്ട് ഇൻഷാ അള്ളാ എന്ന് പറയാമെന്ന് പറഞ്ഞാൽ താങ്കൾ പഠിപ്പിച്ചാൽ ഈ പറയുന്ന ഈ അറബികളല്ല, ഈ പറയുന്ന ഖുറൈശികളടക്കം ക്രിസ്ത്യാനികളാവും. ക്രിസ്തുവിന് മുമ്പ് ജീവിച്ചിരുന്ന ഖുറൈശികളടക്കം ക്രിസ്ത്യാനികളായി പോകും. എന്തിനായി പാടുപെടുന്നേ? ഒരു മതത്തെ താങ്കൾ ന്യായീകരിക്കാൻ നടന്നാൽ എല്ലാ മതത്തെയും ന്യായീകരിക്കണം. ലൂസിഫറടക്കം സാത്താൻ മതത്തെ വരെ ന്യായീകരിക്കണമെന്ന് ഞാൻ പറയത്തുള്ളൂ. അപ്പൊ അടുത്ത ധ്യാനം എന്താ പറയുക, ഈ സാത്താൻ മതക്കാരുടെ ആരാധനാലയത്തിൽ പോയി താങ്കൾ നടത്തേണ്ടി വരും. അപ്പൊ ആ ലൂസിഫർ അല്ല ഈ ലൂസിഫർ എന്ന് താങ്കൾക്ക് വിശദീകരിച്ച് അങ്ങ് ചെയ്യാം. അത് ഞങ്ങൾ വിളിക്കുന്ന അള്ളാഹു എന്ന് ആരെ വിളിക്കുന്നു എന്നുള്ളതാണ് പ്രാധാന്യമെങ്കിൽ ലൂസിഫർ എന്ന് ആരെ വിളിക്കുന്നു എന്നുള്ളതാണ് പ്രാധാന്യം എന്ന് പറഞ്ഞുകൊണ്ട് താങ്കൾക്ക് ഇങ്ങനെ ചെയ്തുകൂടെ? ഞാൻ ലൂസിഫർ എന്ന് യേശുവിനെയാണ് വിളിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് താങ്കൾക്ക് ലൂസിഫറിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കാൻ പറ്റുമോ?
ഓ കർത്താവായ ലൂസിഫറെ എൻ്റെ പ്രാർത്ഥന കേൾക്കണമെന്ന് താങ്കൾ പറയൂ? ഇല്ലല്ലോ. അപ്പം അതുപോലെ തന്നെ അള്ളാഹു എൻ്റെ പ്രാർത്ഥന കേൾക്കണമെന്ന് പറയുന്നത് പാപമാണ്. ലൂസിഫറെ എന്ന് വിളിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നത് പാപമാണെങ്കിൽ അള്ളാഹുവെ എന്ന് വിളിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നതും മലയാളിയായ താങ്കൾക്ക് അത് പച്ചപ്പാപം തന്നെയാണ്. അപ്പോൾ ഇമാതിരി ഉടായ്പ ആർഗ്യുമെൻറ്റുമായിട്ട് വരരുത്. ആർഗ്യൂ ചെയ്യാം, അതിന് കൃത്യമായ കാര്യകാരണ സഹിതം ആർഗ്യുമെൻ്റ് ചെയ്യാം. അല്ലാതെ ഇതുപോലെ വാക്കിൻ്റെ അർത്ഥമെടുത്തുകൊണ്ട് അതിനെ വെച്ച് ന്യായീകരിക്കുമ്പോൾ പല ഭാഗത്തുനിന്ന് ഇതുപോലെ ആർഗ്യുമെൻറ്റുകൾ വരും. അതെല്ലാം താങ്കൾ സമ്മതിക്കേണ്ടി വരും. ഇൻഷാ അള്ളാ എന്ന് പറഞ്ഞിരിക്കണമെന്ന് താങ്കൾ പറഞ്ഞാൽ ഇൻഷാ ലൂസിഫർ എന്ന് പറഞ്ഞിരിക്കണമെന്നും പറയേണ്ടി വന്ന് താങ്കൾ പറയേണ്ടി വരും. അല്ലെങ്കിൽ പിന്നെ ഇസ്ലാമിക ദേവന് മാത്രം, പഴയ മതത്തിലെ ദേവന് മാത്രം ചെറിയൊരു പ്രത്യേകത കൊടുത്തു. ഇപ്പം മുഹമ്മദ് ഖുറൈശി മതത്തിൽ നിന്ന് വന്നപ്പോൾ അവിടുത്തെ അള്ളാഹ്ക്ക് മാത്രം പ്രത്യേകത കൊടുത്ത പോലെ താങ്കൾ Islam ഇൽ നിന്ന് ക്രിസ്ത്യാനി ആയപ്പോഴും അള്ളാഹ്ക്ക് പ്രത്യേകത കൊടുക്കണമെന്ന് പറയേണ്ടി വരും. അപ്പോൾ അത് ഒഴിവാക്കണമെങ്കിൽ ഒന്നുകിൽ താങ്കൾ ഇൻഷാ അള്ളാ നിർത്തുക, അല്ലെ താങ്കൾ ഇൻഷാ അള്ളാഹ്ക്കൊപ്പം ഇൻഷാ മഹാദേവ, ഇൻഷാ നാരായണ, ഇൻഷാ ലൂസിഫർ എന്നൊക്കെ കൂടെ പറഞ്ഞു തുടങ്ങുക. അതായിരിക്കും അതിൻ്റെ യുക്തം. ഇനി അടുത്തത്, ഈ ലൂസിഫർ എന്ന് പറയുമ്പോൾ ക്രൈസ്തവർക്ക് പലർക്കും ചില സംശയങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ ലൂസിഫർ എന്ന് പറയുന്നത് ബൈബിളിൽ ഇല്ലാത്തൊരു പദമാണ്. അതായത് ബൈബിളിൻ്റെ മൂലഭാഷയായ ഹീബ്രുവിലോ ഗ്രീക്കിലോ അരമായിക്കിലോ ഇല്ലാത്തൊരു പദമാണ് ലൂസിഫർ. ബൈബിളിൻ്റെ ഒരു പരിഭാഷയായ ലാറ്റിൻ വൾഗേറ്റിൽ മാത്രം വരുന്ന ഒരു പദമാണ്. അത് ലത്തീൻ പദമാണ്, അല്ലാതെ ലാറ്റിൻ വേർഡാണ്, അല്ലാതെ ബൈബിളിലെ ഹീബ്രു പദമോ ഗ്രീക്ക് പദമോ അല്ല. അപ്പോൾ ഈ ലൂസിഫർ എന്നുള്ള പദം എങ്ങനെ വന്നെന്നല്ലേ? യെശയ്യാപ്രവാചകന്റെ പുസ്തകം 14-ാം അധ്യായം 12-ാം വാക്യത്തിൽ ഒരു വാക്യം, അരുണോദയ പുത്രനായ ശുക്ര നീ എങ്ങനെ വെട്ടേറ്റ് നിലത്ത് വീണു. അവിടെ അരുണോദയമെന്നോ പുത്രനെന്നോ ശുക്രനെന്നോ ഒന്നും അല്ല അവിടെ പറയുന്നത്. ഹീബ്രുവിനകത്ത് അവിടെ പറയുന്നത് ഹലേൽ എന്നാണ് പറയുന്നത്. ഹെലേൽ. ഈ ഹെലേൽ എന്ന് പറയുന്ന പദത്തിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രഭാതത്തിൻ്റെ പുത്രനായ ഹെലേലെ, ശുക്രൻ എന്നാണ് malayalam ത്തിൽ തർജ്ജമ ചെയ്യുന്നത്. പ്രഭാതപുത്രനായ ഹെലേലെ എന്നാ പറയുന്നത്. ഹെലേൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം പ്രകാശത്തെ കൊണ്ടുവരുന്നവനെന്ന്, ലൈറ്റ് ബെയറർ എന്ന്. ഈ ലൈറ്റ് ബെയറർ എന്ന് പറയുന്ന പ്രകാശം കൊണ്ടുവരുന്നവൻ എന്ന ആ വേർഡിൻ്റെ ട്രാൻസ്ലേഷൻ, ലാറ്റിൻ ട്രാൻസ്ലേഷനാണ് ഈ പറയുന്ന ലൂസിഫർ എന്ന് പറയുന്നത്. ലൂസി എന്ന് വെച്ചാൽ ലൈറ്റ്, ഫെയർ എന്ന് പറഞ്ഞാൽ കൊണ്ടുവരിക. അപ്പൊ പ്രകാശം വഹിക്കുന്നവൻ, പ്രകാശത്തെ കൊണ്ടുവരുന്നവൻ എന്നുള്ള, അതിപ്പോ പ്രകാശം വഹിച്ചുകൊണ്ടൊരു പെൺകുട്ടി വരിക, ഒരു പ്രകാശം വഹിച്ചുകൊണ്ടൊരു പെൺകുട്ടി വരിക, ആ പെൺകുട്ടിയെ വിശേഷിപ്പിക്കുക. ഇപ്പൊ നമ്മൾ താലപ്പൊലിയിൽ കൊണ്ടുവരത്തില്ലേ, അപ്പൊ അത് ആ പെൺകുട്ടിയെ വിശേഷിപ്പിക്കാൻ വേണ്ടി ലാറ്റിൻ ഭാഷക്കാരനാണ് എന്ത് പറയും? ലൂസിഫേർ വരുന്നു എന്ന് പറയും. പ്രകാശത്തെ വഹിച്ചുകൊണ്ട് വരുന്നവൻ വരുന്നു എന്ന് പറയും. പ്രകാശവാഹകൻ വരുന്നു എന്ന് പറയും. അല്ലാതെ സാത്താനെന്നൊന്നും അതിനർത്ഥമൊന്നുമില്ല. അപ്പം അങ്ങനെയാണ് അവിടെ ലൂസിഫേർ എന്ന് വന്നത്. അവിടെ ലാറ്റിൻ ട്രാൻസ്ലേഷനിൽ വന്നത്, ഗ്രീക്ക് ട്രാൻസ്ലേഷൻ പോലും അത് വന്നിട്ടില്ല. സെപ്റ്റുവജന്റ് ഗ്രീക്കിൽ പോലും അത് വന്നിട്ടില്ല. സെപ്റ്റുവജന്റിൽ ഗ്രീക്കിൽ ഹിയോസ്ഫോറസ് എന്ന് വന്നിരിക്കുന്നത്.
ഹിയോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രകാശം, ഫോറസ് എന്ന് പറഞ്ഞാൽ വഹിക്കുന്നവൻ, ലൂസി എന്ന് പറഞ്ഞാൽ പ്രകാശം, ഫെർ എന്ന് പറഞ്ഞാൽ വഹിക്കുന്നവൻ. അതാ ഗ്രീക്കും ലാറ്റിനും അടുത്തടുത്ത ഭാഷകളാണ്. ഹിയോസ് ഫോറസ് ലൂസിഫെറസ്, അതാണ് അതിൻ്റെ സംഭവം. അപ്പൊ ലൂസിഫർ എന്നുള്ളൊരു പദം ബൈബിളിനകത്തില്ല. ഇതുപോലെ അള്ളാഹ് എന്നൊരു പദം ബൈബിളിനകത്തില്ല. അറബി തർജ്ജമയിൽ അള്ളാഹ് എന്നൊരു പദമുണ്ട്, അല്ലാതെ ബൈബിളിനകത്ത് അള്ളാഹു എന്നൊരു പദമില്ല. ബൈബിളിന്റെ അറബി ട്രാൻസ്ലേഷനകത്ത് ദൈവം എന്ന പദത്തിന് പകരമായിട്ട് മോഡേൺ അറബിക്കിലുള്ള അള്ളാഹ് എന്നൊരു പദം അതിനകത്ത് കിടപ്പുണ്ട്. ഇതുപോലെ ബൈബിളിന്റെ ലത്തീൻ പരിഭാഷയിൽ ഈ യെശയ്യാ പ്രവാചകൻ 14:12 ലൂസിഫർ എന്നൊരു പദം കിടപ്പുണ്ട്. ഗ്രീക്കിൽ പോലും ഇല്ല, ഗ്രീക്ക് പരിഭാഷയിൽ പോലും ഇല്ല, ലത്തീൻ പരിഭാഷയിൽ മാത്രമുള്ള ലാറ്റിൻ വേർഡാണ് ലൂസിഫർ എന്ന് പറയുന്നത്. അപ്പോൾ ഈ വെട്ടേറ്റ് വീണ നക്ഷത്രം എന്ന് പറയുന്നത് സാഹിത്യകാരന്മാരുടെ ചിന്തകൾക്ക് തീ കൊടുത്ത ഒന്നാണ്. സ്വർഗത്തിൽ നിന്ന് വെട്ടേറ്റ് ഭൂമിയിൽ വീണവൻ, അതിനെ പിടിച്ച് സാത്താനാക്കി. അപ്പൊ സാത്താന്റെ പേരെന്തായി? ഹെലയിൽ. ഹെലയിലിന്റെ തർജ്ജമയായി ലൂസിഫർ. ലൂസിഫറിന് ഇച്ചിരി കാണാൻ ഗ്ലാമറൊക്കെ ഉള്ളതുകൊണ്ട് സിനിമാക്കാരെടുത്തോണ്ടും ലൂസിഫർ സാത്താന്റെ പേരായിട്ടങ്ങ് മാറി. അള്ളാഹു എന്നുള്ള പേരുള്ളൊരുവനുണ്ട്, അതാരാ? ഖുറൈശികളുടെ അള്ളാഹു, മുസ്ലിങ്ങളുടെ അള്ളാഹു. ദൈവം എന്ന അർത്ഥത്തിൽ അള്ളാഹു ഉപയോഗിക്കുന്നുണ്ട്. ഇതുപോലെ ലൂസിഫർ എന്ന് പേരുള്ള ഒരുത്തനുണ്ട്, അത് വെട്ടേറ്റ് വീണവനെയാണ് ലൂസിഫർ എന്ന പേരായിട്ട് ലോകം ചിന്തിക്കുന്നത്. ബൈബിളല്ല, ലോകത്തിൽ ചിന്തിക്കുന്ന അങ്ങനെ. എന്നാൽ ലൂസിഫർ എന്ന് പറയുന്ന പദമുണ്ട്. പ്രകാശം വഹിച്ചുകൊണ്ടുവന്ന എല്ലാവരും ലൂസിഫറാ, സാത്താൻ മാത്രമല്ല. പ്രകാശം വഹിച്ചുകൊണ്ട് ആര് വന്നാലും ഇലക്ട്രിസിറ്റി ബോർഡുകാരനും ലൂസിഫർ. നമ്മുടെ ലൈമ തങ്കച്ചൻ ചേട്ടനും ലൂസിഫറാന്ന് പറയുന്നത്, പുള്ളിയാണല്ലോ പ്രകാശം കൊണ്ടുവരുന്നത്. പെട്രോമാക്സ് രാത്രി പിടിച്ചുകൊണ്ട് വരുന്നവനും ലൂസിഫറാണ് എന്ന് പറയേണ്ടി വരും. അപ്പോൾ ഇതാണ് ഈ ലൂസിഫറിന്റെ കഥ. അപ്പൊ ഈ സാധനം ലാറ്റിൻ വൾഗേറ്റിലേക്ക് വന്നപ്പോ കുമോദ കെസിഡിസ്തി ഡെക്കാലോ ലൂസിഫർ ഫില്ലി അറോറെ എന്നവിടെ അങ്ങ് വന്നു. അപ്പൊ ലാറ്റിൻ പരിഭാഷയിൽ വന്നപ്പോൾ ഈ ലൂസിഫർ വന്നു. ഈ വാക്യം സാത്താനെ ഡിനോട്ട് ചെയ്യാൻ വേണ്ടി പല ആളുകൾ ഉപയോഗിച്ചതുകൊണ്ട് പിൽക്കാലത്ത് ഈ ലാറ്റിൻ വാക്കിന് ഇച്ചിരി ഗ്ലാമർ ഉള്ളതുകൊണ്ടും റോമൻ കത്തോലിക്ക സഭയുടെ ഔദ്യോഗിക ഭാഷയായതുകൊണ്ടും ഓട്ടോമാറ്റിക്കലി സാത്താന്റെ പേര് ഈ ലൂസിഫർ എന്നുള്ള പേരങ്ങ് വന്നതാണ്. അപ്പോൾ അള്ളാഹു എന്നുള്ളത് ഒരാളുടെ പേരായിട്ടെടുത്താൽ അത് ഖുറൈശി ദേവനാ. അള്ളാഹു എന്നുള്ളത് ഇന്നത്തെ മോഡേൺ അറബിക്കിൽ അർത്ഥമായിട്ടെടുത്താൽ the God എന്നർത്ഥം വരുന്നതാണെന്നാണ് അവർ പറയുന്നത്, നമ്മൾ പറയുന്നില്ല, അവർ പറയുന്നത്. അപ്പം അത് രണ്ടും രണ്ടാ. എന്ന് വെച്ച് ലൂസിഫർ എന്ന് പറഞ്ഞാൽ ലാറ്റിൻ ഭാഷയിൽ പ്രകാശം കൊണ്ടുവരുന്നവൻ. അതുകൊണ്ടാണ് യേശുക്രിസ്തുവിനെ കുറിക്കുന്ന 2 പത്രോസിന്റെ ലേഖനത്തിലും ലത്തീൻ പരിഭാഷയിൽ ലൂസിഫർ എന്നാ കൊടുത്തിരിക്കുന്നത് യേശുക്രിസ്തുവിനെ വിളിക്കാനും. കാര്യം യേശുക്രിസ്തു പ്രകാശം കൊണ്ടുവരുന്നവനെന്ന് ഉദയനക്ഷത്രം എന്ന് യേശുക്രിസ്തുവിനെ വിശേഷിപ്പിച്ചാൽ അതിന് കൊടുക്കാൻ പറ്റുന്ന പ്രകാശം കൊണ്ടുവരുന്നവനെന്ന് കൊടുക്കാൻ പറ്റുന്ന ഒരേ ഒരു വാക്കേ ഉള്ളൂ, അതാണ് ലൂസിഫർ എന്നുള്ളത്. ആ ലാറ്റിൻ ഭാഷയിൽ ഒരു വാക്കേ ഉള്ളൂ, അതിന് വേറെ വാക്കുകളൊന്നുമില്ല, ചോയ്സ് ഓഫ് വേർഡ്സ് ഒന്നുമില്ല. അപ്പൊ അതുകൊണ്ട് ലൂസിഫർ എന്ന് തന്നെ യേശുക്രിസ്തുവിനെയും പറഞ്ഞു.
അപ്പോൾ ലൂസിഫർ എന്ന് പദത്തിൻ്റെ അർത്ഥം നമ്മൾ ഉപയോഗിക്കാതിരിക്കേണ്ട സാഹചര്യമുള്ളത് എന്തുകൊണ്ടാണ്? ലൂസിഫർ എന്നുള്ളത് സാത്താൻ്റെ പേരായിട്ട് ഇന്നറിയപ്പെടുന്നത് കൊണ്ട് നമ്മളത് വിളിച്ചാൽ അത് ദോഷം ചെയ്യും. ഇതുപോലെ അള്ളാഹു എന്നുള്ളത് ഈ ഖുറൈശികളുടെയും ബഹുദൈവ മതക്കാരുടെയും മുസ്ലിങ്ങളുടെയും ദേവൻ്റെ പേരായതുകൊണ്ട് അള്ളാഹു എന്നുള്ളതിൻ്റെ അർത്ഥം എന്താണെന്നൊക്കെ ഇവർ പറഞ്ഞാലും അത് ഉപയോഗിക്കുന്നത് സാത്താൻ ആരാധന പോലെ തന്നെ തെറ്റായി പോകും. അതായത് ലൂസിഫറിൻ്റെ ചരിത്രം കൊണ്ടൊന്ന് പറഞ്ഞു തന്നതാണ് കേട്ടോ. അപ്പോൾ ലൂസിഫർ സിനിമയുടെ പ്രൊമോഷനൊന്നും അല്ല ഇത്, ലൂസിഫറിൻ്റെ ചരിത്രം നിങ്ങൾക്കൊന്ന് പറഞ്ഞു തന്നാ. ഇനി അടുത്ത